അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള ഉലമാക്കൾ, ഉമറാക്കൾ, സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, നമ്മുടെ ആദർശ സമ്മേളനത്തിലാണ് നാം ഉള്ളത്. വളരെ പ്രധാനമായ ഒരു സമ്മേളനമാണ് ആദർശ സമ്മേളനം. ഞാൻ ഇപ്പോൾ 30 വർഷം മുമ്പുള്ള ഒരു സംഭവം ഓർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്ന് ഈ ഉള്ളവനും നമ്മളെ വണ്ടൂർ ഫൈസിയൊക്കെ മഹാനായ ബാപ്പു മുസ്ലിയാരുടെ നേതൃത്വത്തിൽ പാലക്കാട് ടൗണിലുള്ള ജന്നത്തുൽ ഉലൂമിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ആ മഹത്തായ സ്ഥാപനം, ആ സ്ഥാപനത്തെ സംബന്ധിച്ച് ആലോചിക്കുകയാണെങ്കിൽ മഹാനായ ശൈഖുന EK Hasan Musliyar ആദർശ പ്രചരണത്തിന് വേണ്ടി മാത്രം, സുന്നത്തി ജമാഅത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടി മാത്രം കഠിനാധ്വാനം ചെയ്തുകൊണ്ട് കെട്ടിപ്പടുത്തൊരു സ്ഥാപനമായിരുന്നു ജന്നത്തുൽ ഉലൂം അറബി കോളേജ്. മൊഹീദ്ദീൻ പള്ളിയുടെ ക്യാമ്പസിൽ തലയുയർത്തി നിന്നിരുന്ന ആ സ്ഥാപനം പല സുന്നത്തി ജമാഅത്തിന്റെ വിരോധികളായ പലരും അതിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയും കേസ് കൂടുകയും കോടതിയിൽ ചെല്ലുകയും, ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളവിടെ മുദരിസ ഇരിക്കുന്ന കാലത്ത് അവിടുന്ന് ഇറങ്ങാൻ വേണ്ടി ഉസ്താദന്മാരായ ഞങ്ങളോടും മുത്താലിമീങ്ങളോടും ഇനി അങ്ങോട്ട് കടക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിരോധം ഏർപ്പെടുത്തുകയാണ് ഉണ്ടായത്. ആ സന്ദർഭത്തിൽ മഹാനായ ബാപ്പു ഉസ്താദ്, ബാപ്പു മുസ്ലിയാർ അദ്ദേഹം, അതുപോലെ തന്നെ അന്ന് sys ആണ്, മുസ്ലിം ജമാഅത്ത് അന്നില്ലല്ലോ. SYSന്റെ നേതാക്കളായിരുന്ന ബാപ്പുലേരും അതുപോലെ തന്നെ കൽപ്പക അബൂബക്കറാജിയും ഇങ്ങനെ കുറെ ഇന്നും ഇവിടെ ജീവിച്ചിരിക്കുന്ന പല പ്രവർത്തകന്മാരും കൂടിയും കൊണ്ട് ജില്ലാ കമ്മിറ്റി കൂടുകയാണ് ഉണ്ടായത് SYSന്റെ. അങ്ങനെ ആ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കാടിൻ്റെ പല ഭാഗത്തും സ്ഥലം കണ്ടെത്താൻ വേണ്ടി എന്തായി നടന്നു. കൂട്ടത്തിൽ ചില സ്ഥലത്തൊക്കെ ഞാനും പോയിരുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ അസലിയായ ഖളാ പ്രകാരം ഈ മഹത്തായ പ്രദേശത്താണ് ആ മഹത്തായ വിദ്യാഭ്യാസ കേന്ദ്രം, ആ മഹത്തായ ദീനീ കേന്ദ്രം പടുത്തുയർത്താൻ, അതുതന്നെ മഹാനായ ധീരനായ ആദർശ ധീരനായ മഹാനായ അസമുസ്ലിയരുടെ നാമധേയത്തിൽ hasaniyya എന്ന പേരിൽ ഈ മഹത്തായ സ്ഥാപനം സ്ഥാപിക്കുകയും ചെയ്തു. ഖിയാമത്ത് വരേക്കും അസമുസ്ലിയർ പ്രചരിപ്പിച്ച സുന്നത്തി ജമാഅത്ത്, ആ സുന്നത്തി ജമാഅത്ത് ശക്തമായ നിലക്ക് ഈ സ്ഥാപനത്തിൽ നിന്ന് അതിനെ വളർത്താനും അതിൻ്റെ പ്രചാരകരും പ്രവർത്തകരുമായുള്ള പണ്ഡിതന്മാരെ വാർത്തെടുക്കാനും ഇനിയും ഇനിയും നമുക്ക് അല്ലാഹു തആല തൗഫീഖിനെ പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാ, ഇന്ന് കൊമ്പം ഉസ്താദും അതുപോലെ മാരായമംഗൽ ഉസ്താദും അതുപോലെ അവരെ പിന്തുണക്കുന്ന ധാരാളം ചെറുപ്പക്കാരും പ്രവർത്തകന്മാരും ഇതിന് പിന്നിലുണ്ട് എന്നത് സന്തോഷകരമായ കാര്യമാണ്. അക്കാലത്ത് ആ പിളർപ്പിൻ്റെ കാലത്ത് പാലക്കാടും ടൗണിലൊക്കെ വളരെ കുറഞ്ഞ ആളുകളെ, വിരലെണ്ണാവുന്ന ആളുകളെ നമ്മുടേതായിട്ടുള്ളൂ. ഇന്നതൊക്കെ മാറി. ഇന്ന് എത്രയോ മാറ്റങ്ങളെന്തായി 30, 32 വയസ്സ് കൊല്ലം, 34 കൊല്ല വർഷത്തിൻ്റെ ഇടയിൽ മാറിയിട്ടുണ്ട് എന്നത് വളരെയധികം സന്തോഷകരമായ കാര്യമാണ്. അങ്ങനെ ഇന്നിപ്പോൾ ആ മൊയ്തീൻ പള്ളിയുടെ ബേക്കിലുള്ള ആ കെട്ടിടപ്പുണ്ടോയെന്ന് അറിയില്ല. ഏതായാലും ആട്ടെ, എന്നത്തിലും പറഞ്ഞ് അതെന്തായി മാറി. അള്ളാഹുവിൻ്റെ ഖളാ പ്രകാരം ഇവിടെ ജില്ലാടിസ്ഥാനത്തിൽ തന്നെ വലിയൊരു സ്ഥാപനം ഉണ്ടാക്കണമെന്ന് അന്ന് അതിൻ്റെ നേതാക്കന്മാർ ആഗ്രഹിക്കുകയും അങ്ങനെ അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് രണ്ട് വിദ്യാഭ്യാസം നൽകുന്ന ആ സമുദായത്തിന് ആവശ്യമായ പണ്ഡിതന്മാരെയും ഉമറാക്കളെയും വാർത്തെടുക്കുന്ന രണ്ട് വിദ്യാഭ്യാസവും നൽകിയും കൊണ്ടുള്ള മഹത്തായ നിരവധി വിദ്യാഭ്യാസ സമുച്ചയം ഈ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്നു എന്നത് അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല. അള്ളാഹു തആല ഇനിയും ഇനിയും വളർച്ചയും പുരോഗതിയും അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. ഈ ഏരിയയുടെ ഈ പ്രദേശത്തിൻ്റെ പ്രകാശമായി ഈ സ്ഥാപനം എന്നെന്നും നിലനിൽക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ആദർശ സമ്മേളനമാണ് നടക്കുന്നത്. അന്ന് ഞാൻ പറഞ്ഞല്ലോ, 30 വർഷം മുമ്പ് ആദർശവും ആമാശയവും തമ്മിലൊരു വലിയ സംഘട്ടനമുണ്ടായിരുന്നു. ചെറുപ്പക്കാർക്കൊന്നും അതറിയില്ല. അന്ന് ആദർശവും ആമാശയവുമായിട്ടായിരുന്നു സംഘട്ടനമുണ്ടായിരുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് കാണുന്ന ഈ പരിവർത്തനത്തിനൊക്കെ കാരണം. ആശയത്തിന് മുൻതൂക്കം നൽകിയും കൊണ്ട് നമ്മളെന്തായി ഒറ്റക്ക് നിന്നു. ആളുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, അള്ളാഹുവിൻ്റെ ദീന് അണുമണിത്തൂക്കം വ്യത്യാസമില്ലാതെ ഈ ലോകത്ത് പറയണം, പ്രചരിപ്പിക്കണം എന്ന മഹത്തായ ലക്ഷ്യത്തോടുകൂടെയാണ് ഈ പരിവർത്തനമെല്ലാം തന്നെ വന്നത്. അന്നും ഒരു വിഭാഗം ആളുകൾ, ചില ആളുകളുടെ, ചില രാഷ്ട്രീയക്കാരുടെ അമ്മിൻ്റെ ചുവട്ടിൽ വാല് തിരുകി വെച്ചും കൊണ്ട് രാഷ്ട്രീയക്കാർക്കനുസരിച്ച് കൊണ്ട് സുന്നത്ത് പരമായിട്ട് പറയുകയും അങ്ങനെ അതിനെ വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമുണ്ടായിരുന്നു. അങ്ങനെയാണല്ലോ, ഞാനിപ്പോൾ വിഷയത്തിലേക്കൊന്നും കടക്കുകയല്ല. അങ്ങനെയാണ് സുന്നത്ത് ജമാഅത്ത് ആദർശം ഇവിടെ നിലനിർത്തണമെന്ന മഹത്തായ ലക്ഷ്യത്തോടു കൂടെയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ആദർശം അത് ഏറ്റവും വലിയതാണ്. നമ്മൾ നിസ്കാരത്തിലൊക്കെ ഫാത്തിഹ സൂറത്ത് ഓതുന്നു. ഒരു ദിവസം 17 പ്രാവശ്യമെങ്കിലും ഫാത്തിഹ സൂറത്ത് നിർബന്ധമായി നാം ഓതുന്നു. എത്രയോ വട്ടം നാം ഫാത്തിഹ സൂറത്ത് ഓതുന്നു. ആ ഫാത്തിഹ സൂറത്തിനെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞത് പകുതി എനിക്കും പകുതി എൻ്റെ അടിമക്കുമാണെന്നാണ്. എന്ന് വെച്ചാൽ ഫാത്തിഹ സൂറത്തിൻ്റെ പകുതി ഭാഗം അള്ളാഹുവിൻ്റെ സ്തുതികീർത്തനങ്ങളാണ് പകുതി ഭാഗമുള്ളത്. പകുതി ഭാഗം എൻ്റെ അടിമക്കുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് അത് വിശദീകരിക്കുകയാണ്. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. നമ്മളൊക്കെ ഓതുന്നല്ലേ, ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ, നിനക്ക് ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് ഞങ്ങൾ സഹായം ചോദിക്കുന്നു. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ, സഹായം തേടുന്നു എന്നെന്താണ് ഉള്ള ആ വാക്ക്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, ഏത് വഴി, പല വഴി ഇവിടെ ഉണ്ട്, അതിൽ ഏത് വഴി നീ അനുഗ്രഹിച്ചതായ മഹാന്മാരുടെ വഴിയിലേക്ക് ഞങ്ങളെയും നീ ചേർക്കണേ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീമായ വഴിയിൽ ഞങ്ങളെ നീ ചേർത്തേണമേ. മുസ്തഖീമായ ശരിയായ വഴി, ശരിയായ റൂട്ട്, വളവും തിരിവില്ലാത്ത റൂട്ട്. അത് ആരെ റൂട്ടാണ്? നീ അനുഗ്രഹിച്ചവരുടെ റൂട്ടാണ്. ഏതാണ് നീ അനുഗ്രഹിച്ചവരുടെ റൂട്ട്? വിശുദ്ധ ഖുർആൻ തന്നെ ഒരു സ്ഥലത്ത് പറഞ്ഞില്ലേ, അല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ആരാണ് അല്ലാഹു തആല അനുഗ്രഹിച്ചത്? അമ്പിയാക്കന്മാർ, സിദ്ദീഖീങ്ങൾ, ശുഹദാക്കന്മാർ, സാലിഹീങ്ങൾ. അപ്പൊ നമ്മൾ നിസ്കാരത്തിൽ പറയുന്നത് സാലിഹീങ്ങളുടെ വഴിയിൽ, അമ്പിയാ മുർസലീങ്ങളുടെ വഴിയിൽ, ഔലിയാക്കന്മാരുടെ വഴിയിൽ പടച്ചവനെ ഞങ്ങളെയും നീ ചേർത്തണമെന്നാണ്. അപ്പൊ എന്തായി? വളരെ വ്യക്തമായിരിക്കുന്ന ദുആയാണ്. ആദ്യം തന്നെ പറഞ്ഞു എന്നോട് ഞങ്ങൾ എന്താണ് ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നിവ വിശദീകരിക്കുകയാണ്. പിന്നെയും പോരാ, സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ, നിന്റെ വെറുപ്പ് സമ്പാദിച്ച വിഭാഗമുണ്ട്, അവരെ വഴിയല്ല. വഴി വേച്ചതായിരിക്കുന്ന എത്രയോ വിഭാഗങ്ങളുണ്ട്, അവരെ വഴിയുമല്ല. നിന്റെ സാലിഹീങ്ങളായ നീ അനുഗ്രഹിച്ചതായ മഹാന്മാരുടെ പാതയിൽ ഞങ്ങളെ നീ ചേർത്തണം. അതിൽ ചേർത്താൻ വേണ്ടി നീ ഞങ്ങളെ സഹായിക്കണം, അതിൽ ഞങ്ങൾ നിലകൊള്ളാൻ വേണ്ടി സഹായിക്കണമെന്ന് ഫാത്തിഹ സൂറത്തിൽ നാം ഓതുന്നു. ഈ ആയത്തിനെ വിശദമായി ഞാൻ പറയുന്നില്ല. ചിന്തിച്ചാൽ തന്നെ ഈ വഴി എന്താണ്, വളരെ എന്താണ്. ആദ്യം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറയും. മുസ്തഖീമായ വഴി എന്ന് പറഞ്ഞാൽ തന്നെ മതി.
പിന്നെ അതിനെ വിശദീകരിക്കുകയാണ്. അത് മഹാന്മാരുടെ വഴിയാണ്, നിന്റെ വെറുപ്പുള്ളവരുടെ വഴിയല്ല, വഴി വെച്ചവരുടെ വഴിയല്ല. ഇങ്ങനെ വിശദീകരണത്തിൻ്റെ വിശദീകരണം പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൽപാന്താവിനെ വിശദീകരിക്കുകയാണ്. അപ്പോൾ വഴികൾ പലതുമുണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് ഊഹിക്കാം. അതിൽ നിന്ന് ശരിയായ റൂട്ട്, ശരിയായ വഴി, മഹാന്മാർ തിരഞ്ഞെടുത്തിരിക്കുന്ന വഴിയിലെന്താവണം, നാം ഉൾക്കൊള്ളണം. വതഫ്തരിഖു ഉമ്മത്തി അലാ സലാസിൻ വസബീന മില്ല കുല്ലുഹും ഫിന്നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതല്ലേ, സഹിയായ ഹദീസല്ലേ? എൻ്റെ ഉമ്മത്തികൾ 73 വിഭാഗമായി തിരിയും. എൻ്റെ ഉമ്മത്തികളെന്ന് പറയുന്നവർ 73 വിഭാഗം. കുല്ലുഹും ഫിന്നാർ, അവർ മുഴുവനും നരകത്തിലാണ്. ഇല്ലാ മില്ലത്തം വാഹിദ, ഒരു സമുദായം, ഒരു വിഭാഗം ഒഴികെ. ഒരു വിഭാഗമല്ലാത്ത 72 കക്ഷികളും നരകത്തിലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. മഹാന്മാരായ സഹാബികൾ ചോദിക്കുന്നു, മൻഹും യാ റസൂലല്ലാഹ്, ആ സ്വർഗത്തിലേക്കുള്ള വിഭാഗം ആരാണ് നബിയെ? അന അലൈഹി വസ്ഹാബി. റസൂല പറയാണ്, ഞാനും എൻ്റെ അസ്ഹാബിമാരും ഏതൊരു പ്രസ്ഥാനത്തിൻ്റെ മേലിലാണോ, ഏതൊരു ആദർശത്തിൻ്റെ മേലിലാണോ, ഏതൊരു വിശ്വാസത്തിൻ്റെ മേലിലാണോ, ഏതൊരു കർമ്മത്തിലാണോ ഞങ്ങളുള്ളത്, ഞാനും എൻ്റെ സഹാബികളും. അതാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്. ഈ ഹദീസ് തന്നെ അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തതും ഹദീസിൽ തന്നെ കാണാം. അപ്പൊ അഹ്ലു സുന്നത്തി വൽ ജമാഅ മാത്രമാണ് സ്വർഗത്തിലേക്കുള്ളത് എന്ന് വളരെ വ്യക്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിച്ചിരിക്കുന്നു. ആരാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത്? നബിയും നബിയുടെ സഹാബികളും എന്ത് ചെയ്തോ എന്ത് വിശ്വസിച്ചോ അത് വിശ്വാസമായി കർമ്മമായി അംഗീകരിച്ചവരാണ് സുന്നികൾ എന്ന് പറയുന്നത് അവരാണ്. അവരെ വഴിയിൽ ചേർത്താനാണ് 5 നേരവും നാം എന്താണ് അള്ളാഹുവിനോട് ചേർത്തുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ വഴിയിൽ നമുക്ക് നിലകൊള്ളണം. ആ വഴിയിൽ യാതൊരു വെട്ടിച്ചുരുക്കലുകളോ കൂട്ടിച്ചേർക്കലുകളോ ഇല്ല. അത് വളരെ കർശനമാണ്. ആദർശം നമുക്ക് വളരെ കർശനമാണ്. അതാണല്ലോ സമസ്ത കേരള 35 വർഷം മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ യോഗം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ, കോഴിക്കോട് യോഗം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അന്ന് സെക്രട്ടറി പറഞ്ഞു, സമസ്തക്കെതിരിൽ കേസ് വന്നിരിക്കുന്നു. കേസൊന്നുമല്ല, 18 കൊല്ലമായി ജനറൽ ബോഡി വിളിച്ചിട്ട്. അപ്പൊ ജനറൽ ബോഡി വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെമ്പർ എന്താണ് കേസ് കൊടുത്തതാണ്. അപ്പോ ആ സെക്രട്ടറി എന്താണ് ഓഫീസ് സെക്രട്ടറി പറയാണ്, അപ്പൊ കുറച്ച് ഭേദഗതികൾ നമുക്ക് വരുത്തേണ്ടി വരും. മുഷാവറിന്ന് പറയാണ്, ഭേദഗതി എന്താണ്ടി വരും, നമ്മളെ കേസിനനുസരിച്ചുകൊണ്ട് രേഖകൾ ഉണ്ടാക്കേണ്ടി വരും.
അത് ചിലപ്പോൾ ഹക്കായും കൊള്ളണമെന്നില്ല, ഹക്കിനെതിരും ഉണ്ടാക്കേണ്ടി വരും. അപ്പോഴല്ലേ ധീരനായ താജുൽ ഉലമ എഴുന്നേറ്റ് എന്ത് ചോദിച്ചു, ഹക്കിനെതിരുണ്ടാവുകയെ? ആ കോടതിയിൽ നിങ്ങളെ ഹക്കും ബാത്തിലൊന്നും അവിടെ നടക്കൂല, അവിടേക്കനുസരിച്ച് രേഖ ഉണ്ടാക്കേണ്ടി വരും, അതിന് സെക്രട്ടറിക്ക് അധികാരം കൊടുത്തെങ്കിലേ നടക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് മഹാനായ താജുൽ ഉലമ പറഞ്ഞത്, കളവിന് കൂട്ടു നിൽക്കാൻ കുഞ്ഞിക്കോയാനെ കിട്ടൂല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോരുകയാണ് എൻ്റെ ഹക്കിന് വേണ്ടി. വക്കൂനു മഅ സാദിഖീൻ എന്നാണ് ഖുർആനിൽ അള്ളാഹ് പറയുന്നത്. നിങ്ങൾ സാദിഖീങ്ങളോട് കൂടെ നിലകൊണ്ടാൽ മതി. കളവ് പറയുന്നവരോട്, കളവ് പ്രചരിപ്പിക്കുന്നവരോട്, കളവ് കെട്ടിച്ചമച്ചുണ്ടാക്കുന്നവരോട് കൂട്ടുകൂടാൻ എന്നെ കിട്ടൂല എന്ന് പറഞ്ഞിട്ടാണ് മഹാനായ താജുൽ ഉലമ ഇറങ്ങിപ്പോന്നത്. അങ്ങനെയാണ് സുൽത്താനുലമയും അതുപോലെ തന്നെ 11 ആലിമീങ്ങൾ ഇറങ്ങിപ്പോന്നിരുന്നു. പക്ഷേ ഭീഷണിയും ഏഷണിയും ഭയന്നുകൊണ്ട് അഞ്ചാറ് ആളുകൾ എന്താണ് അങ്ങോട്ട് തന്നെ തിരിച്ചു പോയിന്ന് മാത്രം. അതാണ് ഇതിൻ്റെ ഒക്കെ കാരണം. അപ്പം നമ്മൾ എന്തിന് നിലകൊള്ളുന്നു എന്ന് ചോദിച്ചാൽ ഹക്കിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്, സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്. അതിലൊരണുമണി തൂക്കം വ്യത്യാസത്തിന് സാധ്യമല്ല. അതാണ് നമ്മളെ പാഠം. അതാണ് നമ്മൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറഞ്ഞത്. അതാണ്. അതിൽ മാറ്റം വരുത്താനോ അല്ലെ രാഷ്ട്രീയക്കാർക്കനുസരിച്ചുകൊണ്ട് തുള്ളാനോ അവർക്കനുസരിച്ചുകൊണ്ട് അഭിപ്രായം പറയാനോ അല്ല അവർക്ക് പേടിച്ചുകൊണ്ട് മിണ്ടാതിരിക്കാനോ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആലിമീങ്ങൾക്ക് സാധ്യമല്ല. അവർക്കെന്നും ഹക്ക് ഹക്കായിട്ട് പറയാൻ കഴിയും. കഴിഞ്ഞ ദിവസം മഹാനായ സുൽത്താനുലമ സംസാരിച്ചത് എന്തായി പലരും വ്യാഖ്യാനിച്ചില്ലേ? പല രാഷ്ട്രീയക്കാർ വ്യാഖ്യാനിച്ചു, പല ആളുകളും എന്താണ് അതിന് വ്യാഖ്യാനം നൽകി. അതെന്താ? ആലിമീങ്ങൾക്ക് ഇവിടെ എന്ത് വേണം? ഹക്ക് തുറന്നു പറയാൻ, ദീന് തുറന്നു വരാനുള്ള അധികാരം ഉണ്ടാവണം. അൽ ഉലമാ വറസത്തുൽ അംബിയാ നബിയുനാ റസൂലുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന് ശേഷം ഇനി ഇവിടെ അള്ളാഹുവിൻ്റെ ദീന് കൊണ്ട് നടക്കേണ്ടത്, അള്ളാഹുവിൻ്റെ ദീന് പ്രചരിപ്പിക്കേണ്ടത്, ഹക്ക് ഹക്കായിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഉലമാക്കന്മാരുടെ ബാധ്യതയാണ്. ഉലമാക്കന്മാർ അംബിയാ മുർസലിങ്ങൾ അനന്തരാവകാശികളാണ്. ആ അനന്തരാവകാശം ഖിയാമത്ത് നാൾ വരെ അവരെ നിലനിർത്തേണ്ടതുണ്ട്. അതിന് മുഅ്മിനീങ്ങളായതൊക്കെ അതിന് പിന്തുണ നൽകേണ്ടതും അതിന് എല്ലാവിധ സഹായം ചെയ്യേണ്ടത് മുഅ്മിനീങ്ങളുടെ കടമയാണ്. അത് ഭേദഗതിക്ക് സാധ്യമല്ല. നമ്മൾ തന്നെ പലപ്പോഴും ചിന്തിച്ചിരുന്ന കുറേ വിഭാഗം ആളുകൾ ഇസ്ലാമിനെതിരിൽ എന്താണ് പൊതുശത്രുക്കൾ ഇവിടെ വർദ്ധിച്ചു വരുന്ന കാലത്ത് മുസ്ലിങ്ങളെ തന്നെ രണ്ട് ചേരിയായി എന്ന് ഒക്കെ നമ്മൾ ആലോചിക്കാറുണ്ടായിരുന്നു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായ സന്ദർഭത്തിൽ പല യുദ്ധങ്ങൾ തന്നെ റസൂൽ വഫാത്തായി എന്ന് കേട്ടപ്പോൾ ഇസ്ലാമിന്റെ ശത്രുക്കൾ ശക്തമായി രംഗത്ത് വന്നു. ക്രിസ്ത്യാനികൾ, ജൂതന്മാർ, കള്ളനബിമാർ വാദിക്കുന്നവർ, മുനാഫിക്കീങ്ങൾ എല്ലാവരും എന്തായി? ഇപ്പോൾ ഈ ദീനിനെ, ഈ പ്രസ്ഥാനത്തെ തകർക്കാനുള്ള സന്ദർഭമാണെന്ന് മനസ്സിലാക്കി എല്ലാവരും രംഗത്തിറങ്ങിയ കാലമാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ 2 വർഷത്തെ ഖിലാഫത്ത് കാലത്ത് മദീനയിൽ സ്വസ്ഥമായിരിക്കാൻ പോലും മഹാൻ അവർക്ക് കഴിഞ്ഞില്ല. യുദ്ധത്തിന് വെല്ലുവിളിക്കുമ്പോൾ അതിന് നേരിടുകയാണ് അല്ലാതെ വേറെ മാർഗമുണ്ടായിരുന്നില്ല. ആ സന്ദർഭത്തിലാണ് മുസ്ലിങ്ങളിൽ നിന്ന് ഒരു വിഭാഗം പറയുന്നു, അബൂബക്കറെ, നിന്റെ കയ്യിൽ ഞങ്ങൾ സക്കാത്ത് തരൂല. നബി ഉണ്ടായിരുന്ന കാലത്ത് നബിന്റെ കയ്യിൽ ഞങ്ങൾ സക്കാത്ത് കൊടുത്തിരുന്നു. ഖുദ് മിൻ അംവാലിഹിം സദഖ, ഖുർആൻ ആയത്തോതി, ആയത്തിന് പഞ്ചല്ല, ആയത്തോതുകയാണ്. ഖുദ് മിന്ന, നബിയെ തങ്ങൾ പിടിക്കണം, അവരെ സ്വത്തിന്റെ ഇരിക്കുന്ന സക്കാത്ത് പിടിക്കണം എന്ന് നബിയോടാണ് പറയണത്. അപ്പൊ നബിക്ക് ഞങ്ങൾ സക്കാത്തും കൊടുത്തിരുന്നു. നബി വഫാത്തായപ്പോൾ ഇനി അബൂബക്കറെ നിന്റെ കയ്യിൽ ഞങ്ങൾ സക്കാത്ത് തരൂല. ഒരു വിഭാഗം ആളുകൾ എന്താണ് വാശി പിടിക്കുകയാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വളരെ ആലോചിച്ചു, പലരോടും ചർച്ച ചെയ്തു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവോട് വരെ ചർച്ച ചെയ്തു. ഉമർ ഖത്താബ് തങ്ങൾ പറഞ്ഞത് എന്താ, വലിയ ധീരനാണ്, പക്ഷേ ആ സന്ദർഭത്തിന്റെ ഗാംഭീര്യം മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞത്, ഖലീഫയായിട്ടുള്ളവരെ ഇവിടെ പൊതുശത്രുക്കള് ശക്തമായ ഈ സന്ദർഭത്തിൽ മുസ്ലിങ്ങളുടെ തന്നെ ഒരു ഭിന്നിപ്പുണ്ടാക്കണോ? ഈ സക്കാത്ത് വിരോധികൾ എന്താണ്, പള്ളിയിൽ ജമാഅത്തിനുണ്ട്, റമദാൻ മാസം നോമ്പോൽക്കണുണ്ട്, അവർ ഹജ്ജിന് പോണുണ്ട്, മുസ്ലിങ്ങളെ പേര് ഒക്കെ മുസ്ലിമാണ്. സക്കാത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ എന്താവൂല, എൻ്റെ ഒരു കയ്യിൽ തരൂല, അത് ഞങ്ങൾ ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുമല്ല കൊടുക്കാതിരിക്കും എന്നാ പറഞ്ഞത്. അതേ സമയത്ത് അപ്പൊ ഈ പൊതുശത്രുക്കൾ നേരിടുമ്പോൾ നമ്മൾ സുന്നികളായി നമ്മളെന്താണ് ഒന്നിച്ചു നിൽക്കണ്ടേ എന്നാണ് പറഞ്ഞത്. അതേ സമയത്ത് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അവരോടെന്താണ്, ലൗ മനഊനി ഖാലം ലഖാതൽതും വലൗ വഹ്ദീ. അധീരമായി ധരിക്കുന്ന പ്രഖ്യാപനമാണ് സുന്നികളായ നാം ഉൾക്കൊള്ളേണ്ടത്. അതാണ് നമ്മുടെ ഈമാൻ, അതാണ് നമ്മുടെ ആദർശം. എന്താ സിദ്ദീഖ് എന്നവർ പറഞ്ഞത്? ലൗ മനഊനി ഇഖാലൻ, അവര് സക്കാത്ത് തരുന്നില്ല എന്ന് മാത്രമല്ല, മൃഗങ്ങളുടെ സക്കാത്ത് അവർ തരുന്നില്ല മാത്രമല്ല, മൃഗങ്ങൾ കൊണ്ടുപോകുമ്പോൾ ഒരു കയറിന്റെ കഷ്ണം കൊടുക്കാറുണ്ട്. അത് അനൗദ്യോഗികമാണ്. ഇപ്പം നമ്മൾ പശുവിനെ വിറ്റ് ആടിനെ വിറ്റ് അതുപോലെ ഒട്ടകത്തിന് വിൽക്കുമ്പോൾ എന്തായി, അതിനെ കൊണ്ടുപോകാനുള്ളൊരു കയറ് കൊടുക്കും. അത് കച്ചവടത്തിലൊന്നും പെട്ടതല്ല. ഒരു വകയിൽ പറയാണ്, ഇത് എൻ്റെ പശുവിനെ എങ്ങനെ കൊണ്ടായാലും മേടില്ല, കയറിനെ പറ്റി നമ്മൾ കച്ചവടത്തിൽ പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്, ഒന്നും പറയാനില്ല. അതിന് ഔദ്യോഗികമായിട്ട് കയറിനെ പറ്റിയൊന്നും പറയാത്തതാണ്. അപ്പം അതൊരു മാമൂലാണ്, ഒരു പതിവാണ്. ഒരു മൃഗത്തിന് വിറ്റ് അതിനെ കൊണ്ടാനുള്ള ഒരു ചെറിയ കയറിൻ്റെ കഷ്ണം കൊടുക്കുക. സിദ്ദീഖ് എന്നവർ പറഞ്ഞു, മൃഗത്തിന് സക്കാത്ത് തരുന്നില്ല മാത്രമല്ല, മൃഗത്തെ തൊളിച്ചു പോകുമ്പോൾ ആ കയറിൻ്റെ കഷ്ണം തരൂല എന്നാണ് അവർ പറയുന്നെങ്കിൽ പോലും ലഖാതൽതും, അവരോട് ഞാൻ യുദ്ധത്തിന് തയ്യാറാണ്. നിങ്ങളെല്ലാവരും പൊതുശത്രുവിനെ നേരിടണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് പിന്തിരിയാണെങ്കിൽ പോലും വലൗ വഹ്ദീ, ഞാൻ ഒറ്റക്കാണെങ്കിൽ പോലും റസൂലുള്ള എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതായിരിക്കുന്ന ദീൻ, ആ ദീനിന്നൊരു അണുമണി തൂക്കം, ഒരു കയറിൻ്റെ കഷ്ടം പോലും കയ്യിൽ ദുർവ്യാഖ്യാനം ചെയ്യാനോ അതിനെ മാറ്റി നിർത്താനോ സാധ്യമല്ല എന്ന് ഉറക്കനെ പ്രഖ്യാപിച്ചതായിരിക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതാണ് നമ്മുടെ ആദർശം. അതിലാണ്, ആദർശത്തിനാണ് ഏത് കാലത്തും ആദർശം കൊണ്ടാണല്ലോ നമ്മൾ നമ്മളായത്. അത് നമ്മൾ മനസ്സിലാക്കണ്ടേ. ആദർശമെല്ലാം കൂടി അങ്ങ് വലിച്ചെറിഞ്ഞ് എല്ലാം എന്താണ് മറ്റുള്ളവരെ പോലെ എന്താണ് കാട്ടിക്കൂട്ടിയതുണ്ടായില്ല. നമ്മൾ എന്തുകൊണ്ട് നിലനിന്നു? ഇപ്പൊ ചുരുക്കി പറയാം, AP വിഭാഗം എന്തുകൊണ്ട് നിലനിന്നു എന്നാൽ ആദർശം കൊണ്ട്. 110 വോൾട്ടാണെന്ന് അങ്ങനെയല്ലേ പറഞ്ഞത്, അത് തന്നെ. അപ്പൊ ആദർശം എന്താണ്, ശക്തിയായ നിലക്കെന്താണ് നമ്മൾ മുറുകെ പിടിക്കുകയും അതിൻ്റെ പ്രചരണത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. ആശയ പ്രചരണത്തിന്, സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രചരണത്തിന്, പ്രവർത്തനത്തിന് അതിനുവേണ്ടി സൈന്യങ്ങളെ നിരത്താനാണ് മഹത്തായ നമ്മുടെ ഈ സ്ഥാപനം നിലകൊള്ളുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുകയും അതിനുവേണ്ടി എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകിയും കൊണ്ട് ഖിയാമത്ത് വരെ മഹാനായ ശൈഖുന അസ്സമുസ്ലിയാർ അവരുടെ സ്മാരകമായി ഈ സ്ഥാപനം നിലനിൽക്കാനും റഹ്മാനായ അള്ളാഹു തൗഫീഖിനെ പ്രദാനം ചെയ്യട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് അതിനുവേണ്ടി സഹായിക്കാനും സഹകരിക്കാനും നമുക്കൊക്കെ അള്ളാഹു തആല തൗഫീഖിനെ പ്രദാനം ചെയ്യട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ആമുഖ ഭാഷണത്തിൽ നിന്ന് വിരമിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
HASANIYYA TRICENA CONFERENCE ആദർശ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു അബ്ദുൽ ഹക്കീം സഅദി.